നമസ്കാരം. രാജ്യത്തിനെന്ന പോലെ തന്നെ വിഴിഞ്ഞം പദ്ധതിക്കും ഓഗസ്റ്റ് മാസം വളരെ പ്രാധാന്യമുള്ള ഒരു മാസമാണ്. പല കാര്യങ്ങൾക്കും ഓഗസ്റ്റ് മാസം വിധേയമായിട്ടുണ്ട് വിഴിഞ്ഞം പദ്ധതിയെ സംബന്ധിച്ച് തന്നെ. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇപ്പോൾ ഹിൻഡൻബർഗ് റിപ്പോർട്ട് വന്നതും ഓഗസ്റ്റ് മാസത്തിലാണ്. രണ്ട് വർഷം മുമ്പ് ഒരു സമരം പൊട്ടിപ്പുറപ്പെട്ടതും ഓഗസ്റ്റ് മാസത്തിലാണ്. ഇതിനിടയ്ക്ക് നമ്മളെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള ചൈനയുടെ പ്രയാണത്തിൽ ഈ എട്ടാം തീയതി അവിടെ വിഴിഞ്ഞത്തിൻ്റെ ഇരട്ടി വലിപ്പമുള്ള പുതിയ പോർട്ടല്ല, ടെർമിനൽ, വെറുമൊരു ടെർമിനൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ നമ്മുടെ നിരീക്ഷണങ്ങൾ കൃത്യമാണ്. വിഴിഞ്ഞം പദ്ധതി ഒരു കാരണവശാലും മുന്നോട്ട് പോകരുത് എന്നെടുത്ത തീരുമാനത്തിൻ്റെ ശക്തമായ തെളിവുകൾ കൂടുതൽ പുറത്തു വരികയാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സമരം, പതിനാറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആരംഭിച്ച സമരത്തിൻ്റെ ഏകദേശം ഇരുപത് ദിവസം മുമ്പ് ആറ് ചൈനക്കാർ നമ്മുടെ തീരത്തെത്തിയിരുന്നു. വന്നത് ശ്രീലങ്കയിൽ നിന്ന് തമിഴ്നാട് വഴിയാണ്. അതിൻ്റെ രേഖ ഇങ്ങനെയാണ് പറയുന്നത്: The incident comes a day after the Central Intelligence alerted on unconfirmed reports that six Chinese nationals from Sri Lanka had entered India with the support of Eelam People's Democratic Party. എന്തിനാണ് അപ്പോൾ ശ്രീലങ്കയിൽ പോർട്ട് എടുക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലായല്ലോ. പോർട്ട് നടത്താൻ വേണ്ടിയൊന്നുമല്ല, ഇതുപോലുള്ള കള്ളക്കടത്ത് നടത്താനാണ്, മനുഷ്യക്കടത്ത് നടത്താനാണ്. എന്തിനാണ് മനുഷ്യക്കടത്ത് നടത്തുന്നത്? ചൈനീസ് ചാരന്മാർ ഇവിടെ കയറി വന്ന് ഇവിടെയുള്ള ആളുകളെ കയ്യിലെടുത്ത് ഇവിടെ രാജ്യത്തിനെതിരെ സമരങ്ങൾ സംഘടിപ്പിക്കുക. ഇരുപത്തിയാറ് ഏഴ് ഇരുപത്തിരണ്ടിനാണ് ഇങ്ങനെ ആറ് പേർ ഇവിടെ കടന്നു കയറി വന്ന ഒരു ഒരു കോളം അഞ്ച് സെൻറ്റിമീറ്ററോ പത്ത് എട്ട് സെൻറ്റിമീറ്ററോ വലുപ്പമുള്ളൊരു വാർത്തയായി ചുരുങ്ങിപ്പോയി. ഇരുപത് ദിവസം കഴിഞ്ഞപ്പോൾ ഇവിടെ സമരം പൊട്ടിപ്പുറപ്പെട്ടു. ഇപ്പോൾ ഓഗസ്റ്റ് മാസത്തിലും എട്ട് എട്ട് ഇരുപത്തിനാലിൽ അവിടെ രണ്ട് പോയിൻറ്റ് ആറ് മില്യൺ, വിഴിഞ്ഞത്തിൻ്റെ ഇരട്ടിയേക്കാൾ കൂടുതൽ ഒരു ടെർമിനൽ ഉദ്ഘാടനം ചെയ്യുന്നു. ലിവോ ലുവോജിങ് ലുവോജിങ് എന്നാണ് ടെർമിനലിൻ്റെ പേര്. ഷാങ്ഹായ്ക്കകത്താണ്, ഷാങ്ഹായ് പോർട്ടിനകത്ത് തന്നെ പുതിയൊരു ടെർമിനൽ രണ്ട് പോയിൻറ്റ് ആറ് മില്യൺ. നമുക്കിവിടെ ഒരു മില്യൺ തന്നെ കഷ്ടിച്ചാണ് നമ്മുടെ കണക്ക്. അപ്പോൾ എന്താണ്, ഓഗസ്റ്റ് മാസം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്നാണ് നമ്മൾ പറയുന്നത്. ഇന്ന് അർദ്ധരാത്രി സ്വാതന്ത്ര്യം കിട്ടി.
യഥാർത്ഥത്തിലൊരു രാഷ്ട്രീയ സ്വാതന്ത്ര്യം കിട്ടിയെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷെ സാമ്പത്തിക സ്വാതന്ത്ര്യം ഇപ്പോഴും കിട്ടിയിട്ടില്ല. ഇന്നലെ പറഞ്ഞ കണക്കുണ്ടല്ലോ, അൻപത് കോടിക്കാണ് പന്ത്രണ്ട് ഡോളർ, ആയിരം രൂപ പ്രതിദിനം ചെലവഴിക്കാൻ കഴിയുന്നത് കേവലം അൻപത് കോടി ജനങ്ങൾക്കാണ്. നൂറ്റി നാൽപ്പത് കോടിയിൽ അൻപത്, അത് എഴുപതായിട്ട് മാറും. അപ്പോഴും കിടപ്പുണ്ട് അൻപത് കോടിയോളം വീണ്ടും. ഇത്രയധികം ജനങ്ങൾ സാമ്പത്തിക പാരതന്ത്ര്യത്തിൽ കിടക്കുമ്പോൾ അവർക്കൊരു മോചനം നൽകാൻ കഴിയുന്ന പദ്ധതിയാണ് വിഴിഞ്ഞമെന്ന് മുപ്പത് വർഷമായി ഞങ്ങൾ പറയുന്നു. ഇപ്പോൾ വിഴിഞ്ഞം പദ്ധതി മാത്രമല്ല, വിഴിഞ്ഞത്തിൻ്റെ തുടർച്ചയായി വരുന്ന പോർട്ട് പദ്ധതികളും നിക്ഷേപങ്ങളും ഈ പാരതന്ത്ര്യം അവസാനിപ്പിക്കാൻ പര്യാപ്തമാകുമെങ്കിൽ അത് നടക്കാൻ പാടില്ല എന്നുള്ള തീരുമാനമെടുത്ത ചൈനയുടെ തന്ത്രങ്ങളാണ് നമ്മൾ ഹിൻഡൻബർഗ് റിപ്പോർട്ടിലൂടെയും ഇവിടെ നടന്നിട്ടുള്ള സമരങ്ങളിലൂടെയും ഇനി സംഭവിക്കാൻ പോകുന്ന അട്ടിമറികളിലൂടെയും എല്ലാം നമ്മൾ വായിച്ചെടുക്കേണ്ടത്. അതിന് നമ്മൾ ഈ ഉദ്ഘാടനം ചെയ്യപ്പെട്ട പോർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയണം. അവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് രണ്ട് പോയിൻറ്റ് ആറ് മില്യൺ ആണെങ്കിൽ അവർക്ക് ഒരു പോർട്ട് തന്നെ നാൽപ്പത്തി ഒൻപത് മില്യൺ ഉണ്ട്. ഷാങ്ഹായ് പോർട്ട് കൈകാര്യം ചെയ്യുന്നത് നാൽപ്പത്തി ഒൻപത് മില്യണാണ്. കഴിഞ്ഞ വർഷം കൈകാര്യം ചെയ്തു എന്ന് പറഞ്ഞാൽ നാല് കോടി തൊണ്ണൂറ് ലക്ഷം. വിഴിഞ്ഞവുമായിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കണം. പത്ത് ലക്ഷമില്ല, വിഴിഞ്ഞം പത്ത് ലക്ഷം, അവിടെ നാല് കോടി തൊണ്ണൂറ് ലക്ഷം. Shanghai port handle forty nine million T U in twenty twenty three, കഴിഞ്ഞ വർഷം ചെയ്ത് കഴിഞ്ഞു. ഇത് സിംഗപ്പൂരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ സിംഗപ്പൂർ താഴെയാണ് നിൽക്കുന്നത്. ഇപ്പോൾ സിംഗപ്പൂരിൻ്റെ കണക്ക് അതേ വർഷം മുപ്പത്തി ഒൻപത് പോയിൻറ്റ് പൂജ്യം ഒന്ന്, മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷമാണ് സിംഗപ്പൂരിൻ്റെതെങ്കിൽ അവിടെ നാല് കോടി തൊണ്ണൂറ് ലക്ഷമാണ് ചൈനയുടേത്. ഈ അപ്രമാദിത്വം ആരും ചോദ്യം ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് നമ്മൾ ഈ പറയുന്ന ഹിൻഡൻബർഗ് റിപ്പോർട്ടിലൂടെയും ചൈനീസ് ചാരന്മാരുടെ നുഴഞ്ഞുകയറ്റത്തിലൂടെയും നമ്മൾ മനസ്സിലാക്കി വായിച്ചെടുക്കേണ്ട, വരികൾക്കിടയിൽ നിന്ന് വായിച്ചെടുക്കേണ്ട വസ്തുതകൾ ഇവയൊക്കെയാണ്. ഇതിൻ്റെ ചില രസകരമായ കണക്കുകൾ, ഇതിൻ്റെ ഈ നൂറ്റി നാൽപ്പത് ദിവസത്തെ സമരത്തിൻ്റെ തുടർച്ചയായിട്ട് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഇവിടെ ഇപ്പം നൂറ് മാസമാകുന്നു. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ മാസം നിർമ്മാണം ആരംഭിച്ച പദ്ധതി ഈ ഓഗസ്റ്റിൽ നൂറ് മാസം പിന്നിടുമ്പോഴും ഇതുവരെയും കൊമേഴ്ഷ്യൽ പ്രവർത്തനം തുടങ്ങാൻ കഴിഞ്ഞിട്ടില്ല. നൂറ് മാസം. അവിടെ കേവലം ഇരുപത് മാസം, ഇരുപത് മാസത്തിനുള്ളിൽ അവർ നിർമ്മാണം, നമ്മുടെ ഇവിടെ അട്ടിമറി നടക്കുന്ന സമയത്ത് അവിടെ നിർമ്മാണം തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ അവർ നിർമ്മാണം തുടങ്ങി. ഇവിടെ സമരത്തിൽ പദ്ധതി തടസ്സപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെയുള്ള തടസ്സങ്ങൾ ഉന്നയിക്കുമ്പോൾ നൂറ് മാസമായിട്ട് നടക്കാതിരിക്കുന്ന ഒരു പദ്ധതി, അവിടെ ഇരുപത് മാസം കൊണ്ട് വിഴിഞ്ഞത്തിൻ്റെ ഇരട്ടിയായിട്ടുള്ള പദ്ധതി, ഇവയൊക്കെ നമ്മൾ വായിച്ചെടുക്കുമ്പോൾ യഥാർത്ഥത്തിൽ എങ്ങനെയാണ് അട്ടിമറികൾ സംഭവിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. Shanghai International Port Group has launched the first phase of Luojing terminal with five berths.
അഞ്ച് ബർത്തുണ്ട്. നമുക്കിവിടെ രണ്ടായിട്ടില്ല, ഒരെണ്ണമേ ആയിട്ടുള്ളൂ. നാനൂറ് മീറ്റർ, എണ്ണൂറ് മീറ്റർ ആകുമ്പോൾ നമുക്ക് രണ്ടെന്ന് പറയാം. ഇരുപത് മാസം കൊണ്ട് അവരഞ്ച് ബർത്ത്, വിഴിഞ്ഞത്തിൻ്റെ രണ്ടര ഇരട്ടിയുള്ള ടെർമിനൽ അവർ പൂർത്തിയാക്കി. ഇതാണ് അവരുടെ മുന്നോട്ടുള്ള പോക്കിന് ഒരു തടസ്സവും ഉണ്ടാകാൻ പാടില്ല. പക്ഷേ ലോകത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിൽ ഈ തടസ്സം കേരളത്തിലോ ഇന്ത്യയിലോ മാത്രമല്ല, ലോകത്തിൻ്റെ പല ഭാഗത്തും അവർക്ക് താല്പര്യമില്ലാത്ത ഭരണകൂടങ്ങൾ, താല്പര്യമില്ലാത്ത സാമ്പത്തിക വ്യവസ്ഥ ഒക്കെ ഉള്ളിടത്തൊക്കെ ഈ അട്ടിമറിക്ക് അവർ ആക്കം കൂട്ടും. The first phase of what is described as one most advanced automated container terminals in China adds a design capacity of two point six M T U annual throughput to the world's largest container port. നമ്മൾ കഴിഞ്ഞ അഞ്ചു മാസം കൊണ്ട് തന്നെ അവർ പതിമൂന്ന് കോടി ഹാൻഡിൽ ചെയ്ത കഥയൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു, അവരുടെ എല്ലാ പോർട്ടും കൂടി. ഇതിപ്പോൾ ഷാങ്ഹായുടെ മാത്രം കഥയാണ് പറയുന്നത്. നാൽപ്പത്തി ഒൻപത് മില്യൺ, നാല് കോടി തൊണ്ണൂറ് ലക്ഷം. ഇവിടെയും ഈ പറയുന്ന രണ്ട് പോയിന്റ് ആറ് എം ടി യു പൂർത്തിയാക്കുമ്പോഴും ഈ പ്രധാനപ്പെട്ട അവരുടെ ഷാങ്ഹായ് പോർട്ടിൻ്റെ വളർച്ച സുസ്ഥിരമാക്കി കൊണ്ടുപോകാനാണ് അവർ ഈ നടപടികൾ എടുത്തിരിക്കുന്നത്. Meanwhile, the second phase project of Luojing container port also kicked off to further enhance the port's position as a shipping hub. നമുക്കിവിടെ ആദ്യത്തെ ഫേസ് തന്നെ തുടങ്ങാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. അവർ രണ്ടാമത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിർമ്മാണം തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ഉദ്ഘാടനം ചെയ്യുമ്പോൾ അന്ന് തന്നെ അവർ രണ്ടാമത്തെ ഫേസും തുടക്കം കുറിച്ചു കഴിഞ്ഞു. ഇതാണ് അവരുടെ മുന്നോട്ടുള്ള പോക്ക്, അവരുടെ ലക്ഷ്യം ഇതാണ്. അവരുടെ ശരവേഗം ഇങ്ങനെയാകുമ്പോൾ നമ്മൾ പതറിപ്പതറി മുന്നോട്ട് പോകാൻ പറ്റാതെ ഈ റിപ്പോർട്ടുകൾ, ഹിൻഡൻബർഗ് റിപ്പോർട്ടും അല്ലെങ്കിൽ അതുപോലുള്ള തടസ്സങ്ങളിലും പെട്ട് നമ്മൾ ഉഴറുകയാണ്. അപ്പോൾ നമ്മൾ കൂട്ടി വായിക്കേണ്ട ഒരു വിഷയം, നമ്മൾ വെറുതെ ചൈനയെ കുറ്റം പറയുന്നതല്ല എന്നുള്ളതിൻ്റെ തെളിവാണ് സമരത്തിന് രണ്ട് മാസം മുമ്പ് ആറ് ചൈനക്കാർ, ലീഗലായിട്ടുള്ള വിഷയമാണ് അവരിവിടെ ചെയ്യാൻ വരുന്നതെങ്കിൽ എന്തിനാണ് ഈ നുഴഞ്ഞുകയറ്റം? വിസ എടുത്ത് വിമാനത്തിൽ വന്നാൽ പോരെ, welcome സ്വീകരണം കിട്ടുമല്ലോ ചുവന്ന പരവതാനി വെച്ച്. അപ്പോൾ ഉദ്ദേശം സദുദ്ദേശമല്ല, എന്തോ ഗൂഢ ഉദ്ദേശമുണ്ടായിരുന്നത് കൊണ്ടാണ് ശ്രീലങ്ക വഴി അവരുടെ പോർട്ടിൻ്റെ വെസ്റ്റേൺ കണ്ടെയ്നർ ടെർമിനലിൻ്റെ മറവിൽ ഈലം പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി, വലിയ സ്വാതന്ത്ര്യം നേടിക്കൊടുക്കുന്ന പാർട്ടി എന്നാണ് അവർ പറയുന്നത് അവരെക്കുറിച്ച്, അവരുടെ കെയർ ഓഫിൽ തമിഴ്നാട് വഴി കേരളത്തിൽ വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് തെളിയിക്കപ്പെടേണ്ടിയിരിക്കുന്നു. സമരം സംഘടിപ്പിക്കാൻ കേരളത്തിൽ വരണ്ടല്ലോ, അതിർത്തി തൊട്ടടുത്താണല്ലോ, അവിടെ ഇരുന്നു കൊണ്ട് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുമല്ലോ. കൂടംകുളവും ഓപ്പറേറ്റ് ചെയ്ത് അങ്ങനെയായിരിക്കും. അപ്പൊ ഇങ്ങനെയുള്ള വിദേശ താല്പര്യങ്ങൾ ഹിൻഡൻബർഗ് റിപ്പോർട്ടിലൂടെ പുറത്തു വരുമ്പോൾ ചൈന ഇപ്പോഴും തോറ്റു പിൻവാങ്ങാൻ തയ്യാറല്ല എന്നുള്ള കാര്യം സെയിലിംഗ് കമ്മിറ്റിയുടെ പ്രേക്ഷകരെങ്കിലും മനസ്സിലാക്കുകയും അത്തരം വിവരങ്ങൾ പൊതുജനങ്ങൾക്ക് കൈമാറുകയും ചെയ്യണമെന്നാണ് ഈ സ്വാതന്ത്ര്യദിന സന്ദേശമായിട്ട് സെയിലിംഗ് കമൻട്രിക്ക് നൽകുവാനുള്ളത്. Signing off, Elias John.